തിരക്കുകൾ വരുമ്പോൾ എല്ലാതും കൂടെ ഒരുമിച്ചാണ് വരിക എന്ന് നമ്മൾ പറയില്ലേ, അതുപോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് സ്റ്റാർട്ടിങ് തന്നെ രാവിലെ നമുക്ക് കൊടുക്കാൻ പത്തിരിയും ചിക്കൻ കറിയും ചായയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേ ദിവസം തന്നെ 3 കേക്കിൻ്റെ ഓർഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കേക്കൊക്കെ തലേ ദിവസം തന്നെ ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2 കേക്കുകൾ തലേ ദിവസം 2 ദിവസം മുന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക് പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞ കൂടെ തന്നെ ഞാൻ 2 കേക്കുകളും തലേ ദിവസം ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ രാവിലെ 2 മണിയാകുമ്പോഴേക്കും നമ്മൾ എഴുന്നേറ്റിട്ട് വേണം നമുക്ക് 5 മണിയാകുമ്പോഴത്തേന് പത്തിരിയും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, കറിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 മണിക്കാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പിന്നെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും കൂടെ എന്നെ സഹായിക്കാൻ വരുന്നുണ്ട് കേട്ടോ. പത്തിരി ചുടാനൊക്കെ അവരെ ഞാൻ വിളിക്കലുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടും കൂടെ കൂടിയിട്ടാണ് പത്തിരിയൊക്കെ സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ കേക്കിൻ്റെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിമ്പിൾ ഡിസൈനാണ്. ഒരു വൈഫിന് വേണ്ടിയിട്ട്, വൈഫിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ളൊരു കേക്കാണ്. 1.5 kg weight വരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ടോപ്പർ വെച്ചിട്ട് അതിൽ കുറച്ച് റോസ് ഫ്ലവറും വെച്ചിട്ട് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള വരച്ചെടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിമ്പിൾ ഡിസൈനായിരുന്നു. അപ്പോൾ ഇത് ഇത്ര ഹൈറ്റിൽ കസ്റ്റമർ തന്ന പിക്കിലുള്ള നല്ല അത്യാവശ്യം ഹൈറ്റിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ, പിക്കായിരുന്നു. അപ്പോൾ ആ സെയിം ഇതിൽ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് 8 ഇഞ്ച് മോൾഡിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കേക്കിൻ്റെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കേക്കിൻ്റെ വർക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. അതൊരു സിമ്പിൾ ഡിസൈനാണ്. അത് ഞാൻ ഇതിന് മുന്നേ ചെയ്തൊരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അത് ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ അന്ന് വൈകിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഡ്രീം കേക്കാണ് കേട്ടോ. ആ ഡ്രീം കേക്ക് എന്ന് പറഞ്ഞാലും അതെനിക്ക് അന്ന് ഡ്രീം കേക്കിൻ്റെ ബോക്സോ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇത് സൺഡേ വന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഷോപ്പൊക്കെ അവധിയായിരുന്നു. അപ്പോൾ ബോക്സ് കിട്ടാത്തതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മിൽക്ക് കേക്കിൻ്റെ ബോക്സിനാണ് കേട്ടോ ഡ്രീം കേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഞാൻ വീട്ടിലേക്കായിട്ട് ഫസ്റ്റ് ടൈമായിട്ട് പുഡിങ്ങും കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.